ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് രാവിലത്തെ ഓട്ടപ്പാച്ചിലെടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മൊബൈലിൽ ചാർജ് ഇല്ലാണ്ട് പോയി കേട്ടോ. ഇതിന് ശേഷമുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒരു ദിവസം, ഇപ്പോഴത്തെ എൻ്റെ ഒരു ദിവസം. രാവിലെ കുട്ടികൾക്ക് മദ്രസയിൽ എക്സാം സ്റ്റാർട്ട് ചെയ്തു. രണ്ട് ദിവസമായി എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ട്. ഏഴ് മണി പൊലച്ചക്ക് എണീക്കും. എന്നിട്ട് ഏഴ് മണി ആകുന്നതിന് മുമ്പേ ദർസിൽ അവിടെ എത്തണം എന്നുള്ളതാണ്. അങ്ങനെ രാവിലെ എണീച്ച് അവരെ കൊണ്ടായി കായ്വാട്ടിയതും ചായയെല്ലാം കൊടുത്ത് ഇനി അതിന് ശേഷം ദാ നാസ്തയാക്കുന്നതാണ്. നാസ്ത ഇന്ന് മൂടിപ്പത്തിൽ ഇന്നലെ രാത്രി ആക്കിയ ചിക്കൻ വരട്ടിയതുണ്ടേനു. അപ്പം അതുകൊണ്ട് കറിയാക്കണ്ടിയില്ല, വേഗത്തിൽ ഇതാക്കിയിട്ട്. എന്താണ് ഇന്നത്തെ ഓട്ടപ്പാച്ചിൽ എന്നുള്ളത് ഒട്ടുമിക്ക ദിവസങ്ങളിലും, ഇപ്പോഴത്തെ ഒട്ടുമിക്ക ദിവസങ്ങളിലും സെയിം അവസ്ഥ തന്നെയാണ് കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. പിന്നെ എല്ലാവരും വീഡിയോ ദയവ് വിചാരിച്ച് സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക, ഒന്ന് സപ്പോർട്ട് തരിക. നിങ്ങളെല്ലാവരും വിലയേറിയ ലൈക്കും തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം തുടങ്ങാം. ഞാൻ ഫസ്റ്റ് വെച്ച ചട്ടി ഫ്രൈ പാൻ ഉണ്ടായിരുന്നു, അതിൽ കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഇതെടുത്തിട്ട് വെച്ച് നോക്കിയതാണ്, ഇതിൽ നല്ലോണം വരുന്നുണ്ട്. ഇന്നും ഒരു പണിയും ഒരുങ്ങിയിട്ടില്ല കേട്ടോ. പാത്രങ്ങൾ കഴുകാനും വൃത്തിയാക്കാനും എല്ലാം ഉണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളിപ്പോൾ വീഡിയോസ് ആയിക്കോട്ടെ, ഇതിപ്പോൾ എൻ്റെ ഒരു ജോലിയാണ്, ഞാനൊരു യൂട്യൂബർ അല്ലേ. അപ്പം ഒരു യൂട്യൂബർ എന്ന നിലയിൽ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ട് നിൽക്കുക എന്നുള്ളതാണ്. ഇതിനിറങ്ങി തിരിച്ചവർക്കറിയാം അതിൻ്റെ പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും കേട്ടോ. എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ മാന്യമായിട്ടുള്ള വീഡിയോസാണ് ഇടാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് കുടുംബത്തിൽ നിന്നായാലും പുറത്തുനിന്നായാലും ഏതൊരു ജോലി, ഇതിപ്പോൾ യൂട്യൂബർ എന്ന് വെക്കണ്ട, ഏതൊരു ജോലി ചെയ്യുമ്പോഴും നമ്മൾ നല്ല നിലയിൽ ഏൺ ചെയ്ത് വരുന്നത് കാണുമ്പോൾ കുറച്ച് ചൊറിച്ചിൽ വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അതിന് നെഗറ്റീവ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, നല്ല ഒരു വ്യക്തി നല്ല നിലയിൽ ജീവിച്ചു കഴിഞ്ഞാലും അതിനെതിരെ നെഗറ്റീവ്സ് വരും. എങ്ങനെയാ? അസൂയ, കുശുമ്പ്, ഈ ജാതി സാധനങ്ങൾ ഇല്ലാത്ത മനുഷ്യന്മാർ കുറച്ച് കുറവാണ്.
ഒരു മനുഷ്യനെ പറ്റിയിട്ട് ഒരു മനുഷ്യന് നല്ലത് പറയണം എന്നുണ്ടെങ്കിൽ അത് കുറച്ച് പാടാണ്. കാരണം മനുഷ്യന്മാർ കൂടുതലും കുറ്റം പറയാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അനുഭവം കൊണ്ടാണ് മക്കളെ പറയുന്നത് കേട്ടോ. നമ്മൾ ഒരാളെ ഒന്നും ചെയ്യണമെന്നില്ല, ഒന്നും ചെയ്യണമെന്നില്ല. നമ്മൾ എത്ര അങ്ങോട്ട് സഹായിച്ചാലും കൂടിയിട്ടും നമ്മളെ പറ്റിയിട്ട് കുറ്റം മാത്രം പറയും. അപ്പൊ കൂടുതലായിട്ട് നമ്മൾ അതും കേട്ടിട്ട് വിഷമിച്ചിരിക്കുന്നതിന് പകരം നമ്മൾ എന്താണോ ചെയ്യുന്നത്, ഇപ്പൊ ഞാൻ എന്താണോ ചെയ്യുന്നത്, വീഡിയോസ് ഇടുക, ഇതെന്റെ ജോലിയാന്ന് പറഞ്ഞില്ലേ, അതുപോലെ നമ്മൾക്ക് വേറെ എന്ത് ജോലിയാണോ നമ്മൾ ചെയ്യുന്നത്, മറ്റുള്ളവരെ അഭിപ്രായത്തിനോട് നമ്മൾ കാത് കൊടുക്കാണ്ട്, അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞാലും അതിൽ സാഡായി ഇരിക്കാണ്ട്, മൂലയിൽ ഇരിക്കാണ്ട്, നമ്മളിങ്ങനെ നമ്മൾ വിചാരിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ, നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കുന്നവരെ നമ്മൾ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. എനിക്കൊക്കെ ഒരുപാട് നെഗറ്റീവ്സ് ആയിക്കോട്ടെ കേൾക്കേണ്ടി വന്നൊരു വ്യക്തിയാണ് ഞാൻ. ഒന്നും ചെയ്തിട്ടല്ല, കാരണം നമ്മൾ നമ്മളെ നമ്മളെ ഇഷ്ടത്തിന് നല്ല വീഡിയോസ് ആയിക്കോട്ടെ നല്ല കാര്യങ്ങളായിക്കോട്ടെ ചെയ്താലും അതിനും കുറ്റം കാണുന്ന കുറച്ച് മനുഷ്യന്മാരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് ഒട്ടുമിക്ക യൂട്യൂബേഴ്സിൻ്റെ അത് എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഞാൻ ഈ ഫീൽഡിലുള്ളത് കൊണ്ടാണ് കേട്ടോ പറയുന്നത്, എങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എനക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാല് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ. അപ്പൊ അതില് നമ്മൾ മുഖം കൊടുക്കാണ്ട് നമ്മൾ ചെയ്യുന്ന ആത്മാർത്ഥതയോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുന്ന എന്ത് ജോലി ആയി കഴിഞ്ഞാലും അത് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ വിജയം കൈവരിക്കാൻ നോക്കുക. കാരണം ഈ പറയുന്നവര് നമുക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഒന്നും കൊണ്ടുത്തരൂല. പിന്നെ എന്താന്ന് വെച്ചാല് നമ്മളെ സ്വപ്നങ്ങൾ അവർക്കറിയില്ല, നമ്മളെ കാര്യങ്ങളും അവർക്കറിയില്ല. അവർക്കറിയുന്നൊരു കാര്യം ചെയ് അതാണ് അവര് കൃത്യമായി ചെയ്യുന്നത്, കുറ്റം പറയുക. അപ്പൊ അതിന് ചെവി കൊടുക്കാണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണോ അത് തുടർന്ന് അങ്ങ് പോവുക അല്ലേ? ശരിയല്ലേ? വിട്ട് വന്ന മക്കള്. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ നാസ്ത. മക്കളുണ്ട് മേലെ പോയിട്ട് സ്റ്റാർ ഫ്രൂട്ട് പറിക്കണം എന്നും പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരട്ടോ. ആ അങ്ങാള്ളേ പോലെ ടീച്ചർമാർക്ക് വേണമെന്നും പറഞ്ഞിട്ട് സമയം ലേറ്റ് ആകുന്നില്ലേ പോവാൻ. നിറച്ചും പഴുത്തക്ക് നോക്കിയാ,
അവിടെ ഇവിടെ എല്ലാം ഉണ്ട്, ഇതാ ഇവിടെ എല്ലാം ഉണ്ട്.
ഇത് പഴുത്തത് തിന്നാൽ ഭയങ്കര ആ
ഇതാ ഇതാ.
നല്ല വിറ്റാമിൻ ആവുമല്ലോ കേട്ടോ. രക്തസമ്മർദ്ദത്തിന് എന്തെല്ലോ പറയുന്ന കേട്ടിക്ക് നല്ല സാധനമാണ് സ്റ്റാർ ഫ്രൂട്ട്. എല്ലാം അതുമ്മേൽ വീഴുന്ന ആ ഫുള്ള് വീണ്
ഉമ്മ, ഈ കൊമ്പങ്ങ് കളയണം, ഒരു കൊമ്പ്.
ഇതേടോ എല്ലാം വീ വീഴുന്നുണ്ട്.
കാട്ടി കാട്ടി അങ്ങോട്ട് താഴോട്ട് കാക്കട്ടെ, കാട്ടി താഴോട്ടാക്കട്ടെ.
എനക്ക് പേടിയപ്പോ അടക്ക് ഇങ്ങോട്ടേക്ക്.
അടക്കടക്ക, അതാ അതാ അവിടെ ആ സൈഡിൽ.
അതാ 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 വേഗം വീഴും. പക്ഷെങ്കിൽ എന്താ ഇതും വന്നെടുക്കാനാണ്.
ആ കട്ട് ഞാൻ എടുക്കാം.
ആടക്ക് ഇതെല്ലാം കൂടി ഒരു കവറിലാക്കിയിട്ട് കൊണ്ടുപോയി കൊടുത്തേ. ഇവിടെ ഞാൻ അധികം എടുക്കാറില്ല കേട്ടാ.
താഴെ കൊറേ വീട്.
ഫസ്റ്റ് ഇങ്ങോട്ട് ഉണ്ടാവുമ്പോൾ നമുക്ക് ഭയങ്കര പൂതിയായിരിക്കും. പിന്നെ എന്താ അങ്ങനെ മുറ്റത്ത് കുറേ ഉണ്ടാവുമ്പോൾ പിന്നെ അത്ര ഒരു ഇത് തോന്നൂല. കിട്ടാത്തവർക്ക് ഭയങ്കര കയ്യിൻ്റെ പണി ചെയ്യുന്നു. ആ കയ്യിൻ്റെ പണി ചെയ്യുന്നു. ഇനി ഇവിടുന്ന് എല്ലാം എടുക്കണം.
കട്ട് കട്ട് അങ്ങനെ എടുക്കുക.
ഇനി അട കീഞ്ഞോ?
ഞാൻ ഞാൻ കിയ്യാ അടക്ക ദൂരെ.
അടക്കേ പതുക്കെ ഇരിക്ക, പതുക്കെ ഇരിക്കണേ, എനക്ക് പേടിയാ.
കട്ട്.
ഇങ്ങോട്ട് എറിഞ്ഞാ മതിയേ. നേടി ഇടുന്നേ, ഓൾക്കെന്നെ പേടിയായിട്ടാ അവള്. ഇങ്ങോട്ട് എറിഞ്ഞ് ഇങ്ങോട്ട് അതാ അങ്ങോട്ട് കൊണ്ടുപോയി പിടിച്ചിരുന്നോളെ. അതെല്ലാം അങ്ങ് എടുത്തൂടെ? ആ അതെല്ലാം അങ്ങ് എടുത്തോ. ഉം. അത് പിന്നെ എടുക്ക, പയ്യെ എടുക്ക. ഇനി ആ ആടുന്ന അതിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം അങ്ങ് എടുത്തോ.
ആ കമ്പിയൊക്കെ
കമ്പി എന്തിനാ അതിൻ്റെ ഉള്ളിലോട്ട് പോയിക്കൂടാ? അവിടെ പതുക്കെ എണീച്ച് നിന്നിട്ട് അതാ മരത്തുമ്മ നല്ലോണം പഴുത്തത് ആ കൊമ്പുമ്മ പിടിച്ചിട്ട് നിന്നോ. ആ ആടെ നിന്നോ. എന്നിട്ടത് അതാ
കെട്ടൊന്നും പറിക്കണ്ടേ കഥ.
അതെല്ലാം പറിച്ചോ. എൻ്റെ ടീച്ചർക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതിയല്ലോ അല്ലേ?
ടീച്ചർ ഒന്നാ ചോദിച്ചിട്ടുള്ളുമ്മ.
നമുക്ക് അച്ചാറിട്ടൂടെ? ഇതാ മോളെ, ഇങ്ങ് തമ്പ അതിൻ്റെ കൊമ്പിൻ്റെ ഫുള്ളുണ്ട് കേട്ടാ. ചപ്പെല്ലാം കുറഞ്ഞിട്ട് ഫുള്ള് ഇത് കായ് മാത്രമായിക്ക്. ഫുള്ളുണ്ട്, ഇത് ഫുള്ളുണ്ട്.
ചപ്പും നല്ലോണം ഉണ്ട് ഇപ്പൊ.
ഉം. അതേ ഇങ്ങനെ പറിച്ചാ പോരേനോ, പേടിച്ച് നിന്ന്. അതാ ഒരെണ്ണം കൂടിയതാ. ആ ഇത് നോക്കിയാ അതെല്ലാം ഓള് പെറുക്കിയതാ.
അത്രയും.
കിട്ടി. ഈ താഴെയുണ്ട് കൊറേ.
ഓ എല്ലാം പെറുക്കിയിട്ട് ടീച്ചർക്ക് ഇന്ന് ഒന്നോട് സമാധാനാവട്ടെ. സ്കൂളിൽ ഇനി കൊണ്ടാക്കട്ടെ, അതാണ് അടുത്ത പരിപാടി. അതാ ചോട്ടാച്ചി എണീച്ചിട്ടുണ്ട്. ചോട്ടാച്ചിനെ ഉണ്ട് ഒരു സ്ഥലം വരെ കൊണ്ടാക്കാൻ. നോക്കുന്നു, അത് പറയുമ്പോ നോക്കുന്നു. അത് കഴിഞ്ഞിട്ടുണ്ട് വേറൊരു പരിപാടി. ഡെയിലി പരിപാടികൾ തന്നെയാ. കൊണ്ടാക്കിയിട്ട് വരുന്നേ. വണ്ടിമേൽ ഇതാ പോയി, ദേ പോയി, ദാ വന്ന്. അങ്ങനെ കുട്ടികളെ ഞാൻ ഇവളെ എത്താത്താരെ ഞാൻ നിബൂഷും കൂടി സ്കൂളിൽ ആക്കിക്കൊണ്ടേ കൊടുത്ത്. ലിബുവോ അവിടെ ആക്കി കൊടുത്ത് ഞങ്ങൾ വന്ന് നിബൂഷിന് കായ് വാട്ടിയതാക്കി. അവൾക്ക് പത്തിൽ വേണ്ട, കായ് വാട്ടിയേ മതി എന്ന് പറഞ്ഞു. ഇത് കഴിച്ചിട്ടൊരു പരിപാടി ഉണ്ട് ഗൈഷ്, അല്ലേ നിബുവ? ആ പരിപാടിയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരട്ടോ. അപ്പം ഇത് വേഗം ഓക്ക് തിന്നാൻ കൊടുക്കട്ടെ. എവിടെയാ പോന്നേ? അംഗൻവാടിയില്ല? ഓളെ തട്ടണം പോലും, ഇവള് തട്ടിയിട്ടാ പോലും, അംഗൻവാടിയിലാക്കിട്ട് തട്ടിയിട്ടാ പോലും. അനക്ക് കഴിയുന്നുണ്ടാ കുഞ്ഞു അവനെ തട്ടാനേ? കുറച്ച് നടക്കണം കേട്ടോ നമ്മളവിടുന്ന്. എൻ്റെ മോള് നല്ല മോളായിക്ക് പറഞ്ഞ എല്ലാവരോടും, നല്ല മോളായിക്ക്, അംഗൻവാടി പോയിരിക്കൂ, നല്ല മോളാ. ഞാനവിടെ എത്തിയിട്ട് കാണിച്ചു തരേ. ആണ് എൻ്റെ മോളെ അംഗനവാടി.
ഇതൊക്കെ പൈസ കൊടുക്കാം.
അപ്പൊ ഞാൻ എൻ്റെ നിബൂഷിനെ ഇതാ അംഗൻവാടിയിലാക്കിക്ക്. ഇനി ഞാൻ അങ്ങ് പോന്നാണേ.
വാ
ആ
മോള് വാ.
ഇവനും ഒരു ടാറ്റ കൊടുക്കതാ നമ്മളെ സാജിത്താത്ത.
ആരാ ആരാ അത്?
ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടാ ഞാൻ ഇങ്ങ് ഇറങ്ങി പോരുമ്പോൾ. അത് ഫസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞിക്കേ, പിന്നെ അങ്ങ് നിർത്തും. ഇനി ആണ് മക്കളെ പരിപാടി. വീട്ടിൽ പോയിട്ടുള്ള പരിപാടിയുണ്ട്. വീട്ടു ജോലിയല്ല, അതല്ലാത്തൊരു ജോലിയുണ്ട് ചെയ്യുന്നത്. അതും കൂടി നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ വീട്ടിലോട്ട് പോട്ടെ. കുറച്ച് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ നടക്കാൻ, നമ്മളവിടെ അരിയത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. ഓക്കേ, എൻ്റെ അടുത്ത പരിപാടി എന്താന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിയാ ചേച്ചി, ഇതാ എന്നെ പഠിപ്പിക്കാൻ വന്ന ടീച്ചറാ അത് കേട്ടോ. എന്താണെന്നറിയാവാ, ചുരിദാറിൻ്റെ വെട്ടുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഇതെല്ലാം വെട്ടിയിട്ട് പഠിക്കുന്നതാണ് ഞാൻ. അപ്പം ഇതാ പറഞ്ഞത്, ആ ഒരു കുഞ്ഞു ചുരിദാർ അടിച്ചു ചെറിയ മോക്ക്. ഇവർ പറഞ്ഞു തന്നിട്ട് കേട്ടോ, അല്ലാണ്ടൊന്നല്ല. അപ്പം ഇനി മറ്റേ രണ്ട് മക്കൾക്കും കൂടി അടിക്കട്ടെ. തുണിയെല്ലാം വാങ്ങി അവിടെ വെച്ചിട്ട്, പുതിയ തുണിയാ. കാർത്തിയേച്ചി അങ്ങ് പോയിട്ടോ. കാർത്തി എന്നാ ഓറ പേര്. കാർത്തിയേച്ചി എനിക്ക് കാണിച്ചു തന്ന് കുറേ എല്ലാം അടിച്ച്. അപ്പം ഇതിൻ്റെ കയ്യിൻ്റെ സൈഡുണ്ട്. രണ്ട് മണിക്കൂർ നേരം ഇവിടെ ഇരുന്നിന് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം അടുക്കളയിലുള്ള പാത്രം കഴുകൽ വരെ കഴിഞ്ഞിട്ടില്ലേനു. അപ്പം അതും കഴിച്ച് അരി അടുപ്പത്തിട്ട് അത് ഏകദേശം വേവാനായിക്ക്. അപ്പം ഇതും കൂടിയും ചെയ്തിട്ട് വേണം ബാക്കിയുള്ള പണി. ചുരിദാറാണ് മോക്ക്, മൂത്ത മോക്ക്. രണ്ട് ചെറിയ ചോട്ടക്ക് ഇന്നലെ ഞാൻ അടിച്ചു കൊടുത്തു. ഇതിൻ്റെ ബാക്കി തുണിയുണ്ട്. അപ്പം ഇത് മോക്കാണ്. ഇത് ചോക്ക് കൊണ്ട് ഇങ്ങനെ വരഞ്ഞിട്ടെന്നൊക്കെ ഇവിടെ കയ്യും കൂടി അടിച്ചാൽ റെഡിയായി. വേണമെങ്കിലൊന്ന് ഒരടിപ്പും കൂടിയും കൊടുക്കുക. കാരണം മക്കള് മക്കളുടെ ഡ്രസ്സ് രണ്ടടിപ്പെങ്കിലും വേണം അല്ലേ? എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് കീറിപ്പോവാൻ ചാൻസ് ഉണ്ട്. ശ്രദ്ധിച്ചിട്ട് ആ അടിപ്പിൽ തന്നെ അടിക്കാനും പറഞ്ഞിക്കേട്ടാ. എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്നതാണെങ്കിൽ വേഗത്തിൽ പഠിക്കാൻ കഴിയും കേട്ടോ. ഇതിൻ്റെ എനിക്ക് ടഫായിട്ട് തോന്നിയ, ചുരിദാറിൻ്റെ ടഫായിട്ട് തോന്നിയ ഒരു ഭാഗം എന്ന് വെച്ചാൽ കഴുത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. പിന്നെ കൈക്കുഴി എന്ന് പറയും നമ്മളെ ഈ കൈയിൻ്റെ ആ ഭാഗം, അത് കറക്റ്റായിട്ട് ഇങ്ങ് വരണം കേട്ടോ. അത് കുറച്ച് ടഫാണ് പഠിച്ചെടുക്കാൻ. കണ്ട, ഇതാണ്. ഇനിയിപ്പോൾ ഒരു കൈയും കൂടി അടിക്കണം കേട്ടോ. ഇതാണ് ഞാൻ അടിച്ച, എൻ്റെ മോക്കടിച്ച ചുരിദാറ്.
എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇനി ഈ ഭാഗം കൂടി കർത്തിച്ച് കാണിച്ചു തന്നിക്ക്. രണ്ട് കൈയും കൂടി അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ അടിക്കട്ടെ, എന്നിട്ട് ശരിക്ക് കാണിച്ചു തരാം കേട്ടോ. കാണണ്ടേ? ഫൈനലി ഫൈനലി ഒന്നും ആയിക്കില്ല, ഇനിയും ഉണ്ട് കേട്ടോ. നോക്കിയാ ബേക്കോട്ട് നിൽക്കട്ടെ. ഇതാണ്, കൊള്ളാവോ പറയണേ. ഇതാ ഇപ്പൊ ഞാൻ കയ്യ് കൂട്ടി അടിച്ചേട്ടോ ആൾക്ക്. ഇത് ജസ്റ്റ് എംബ്രോയിഡറി വർക്കൊന്നും ഇല്ലാണ്ട് സാധാ കോട്ടൻ്റെ തുണി വാങ്ങിയതാ ഞാനിങ്ങനെ അടിക്കണ്ടിട്ട്. ഇങ്ങനെ ഉണ്ട്, കൊള്ളാവോ? ഇനി പാൻ്റ് ഉണ്ട്. പാൻ്റൊന്നും പഠിപ്പിച്ചു തന്നിട്ടില്ല കേട്ടോ, ചുരിദാറിൻ്റെ ടോപ്പാണ് പഠിപ്പിച്ചു തന്നത്. അപ്പം ഇനിയുണ്ട് ഇതുമ്മ വർക്ക്, ഇതും അടിക്കാനുണ്ട്, അടിഭാഗമുണ്ട് അടിക്കാൻ. പിന്നെ ആ സൈഡ് ഓപ്പൺ ആണ്. ഈ സൈഡ് ഓപ്പണിൻ്റെ ഈ ഭാഗമുണ്ട്, നമ്മൾ മടക്കി ശരിയാക്കിയിട്ട് അതിൻ്റെ ആ ഒരു ഫ്ലീറ്റ് നല്ല കംപ്ലീറ്റ് റെഡിയാക്കണം. അതും പണിയുണ്ട്. എന്നാൽ ആയി, അതാ ഉള്ളൂ. ആ അടിഭാഗം ആ സൈഡും അടിഭാഗവും കൂടിയും കഴിഞ്ഞാൽ കഴിഞ്ഞു. എനക്ക് തൊട്ടൂടാ, അഥവാ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ എന്നെ കലമ്പും. അപ്പം അതുകൊണ്ട് എന്നാലും സന്തോഷം. ഞാൻ എന്താ പറയുക, നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ അടിച്ചിട്ട് വരുമ്പം അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷം ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ. പിന്നെ ഓറിപ്പം രണ്ട് രണ്ട് മണിക്കൂർ വരെ ഇരുന്നിട്ടാണ് പോയത്. രാവിലെ വരും, പത്തരക്ക് അങ്ങനെ വരും. അപ്പത്തേക്ക് കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കും, ചെറുതിനെ ഞങ്ങൾ കണ്ടില്ലേ അംഗൻവാടിയിൽ കൊണ്ടാക്കും. ആ സമയത്ത് കാർത്തിയേച്ചി വന്ന് ചിലപ്പോൾ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടുണ്ടാവും. പിന്നെ പാത്രം കഴുകാനായിക്കോട്ടെ, രാവിലെ ഒരു തിരക്കല്ലേ, ഒന്നിനും സമയം ഉണ്ടാവില്ല. ഉച്ചയാവും. ഇപ്പം ഇപ്പം കുറച്ച് നേരം ഒന്നര മണിയായിക്ക് ഒരു പോകുമ്പോൾ. അത് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഇവിടുത്തെ പണിയും ബാക്കിയുള്ള അടിക്കലും. ഒരു ഒഴിവ് എന്ന് പറഞ്ഞാൽ ഒരു ഒഴിവില്ല. ഇനിയിപ്പം നൈറ്റ് ക്ലാസ് ഉണ്ട് എൻ്റെ രണ്ടാമത്തെ മോക്ക് സ്കോളർഷിപ്പിൻ്റെ. അപ്പം അതിന് ഇനിയിപ്പം വന്നു കഴിഞ്ഞാൽ അഞ്ചരക്ക് ഞാൻ കൊണ്ടാക്കണം. ഒമ്പത് മണി വരെ ഉണ്ടാവും, അല്ലെങ്കിൽ എട്ടര വരെ ഉണ്ടാവും. എന്നിട്ട് പോയിട്ട് കൂട്ടും വേണം. അതിൻ്റെ ഇടയ്ക്ക് ദർസിലും കൊണ്ടാക്കണം. സ്കൂൾ വിട്ട് വന്നാൽ ദർസി കൊണ്ടാക്കണം. ഇനിയിപ്പം ഇല്ല, ഇപ്പം എക്സാം നടക്കുന്നതിനെ കൊണ്ട് വൈകുന്നേരം ദർസില്ല. അങ്ങനെ ഇനിയിപ്പം വന്നാൽ ഓളെ കൊണ്ടാക്കണം, ഓളെ കൂട്ടണം. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെയുള്ള പണികൾ. പിന്നെ ഇന്നലെ കറി വെച്ചതുള്ളതിനെ കൊണ്ട് ഞാനല്ലേ ഉള്ളൂ, അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും ഞാൻ. എന്തെങ്കിലും എല്ലാം കഴിച്ചിട്ട് പപ്പായ ഉണ്ടേനു, അപ്പം അതെല്ലാം കഷ്ണം മുറിച്ചിട്ട് തിന്നു, അങ്ങനെയൊക്കെ അങ്ങ് പോക്കാട്ടോ. പിന്നെന്താ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാവരും ഇങ്ങനെ പറയും, നമ്മളിപ്പോൾ എന്തെങ്കിലും ഏൺ ചെയ്യാനായിക്കോട്ടെ, സ്വന്തമായിട്ടൊരു ജോലി ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മളത്രയും നമ്മളെ ബാക്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടാവില്ലേ. നമ്മളെ വിഷമമൊന്നും അറിയാത്തവരായിരിക്കും നമ്മളെ പുച്ഛിക്കുന്നതും പരിഹസിക്കുന്നതും എല്ലാം കളിയാക്കുന്നതെല്ലാം. പക്ഷെ അതിനോടൊന്നും എനിക്ക് വിമർശകരോടൊന്നും ഒന്നും പറയാനൊന്നുമില്ല. ഞാൻ ഒരുപാട് കേട്ടുകൊണ്ട് തന്നെയാണ് ഈ ഇതിൽ ഇവിടം വറ്റം എത്തിയത് കേട്ടോ. പിന്നെ അത് നമ്മളെ അറിയാത്തവരാണ് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അപ്പം അതിനോട് എനിക്കൊന്നും പറയാനൊന്നുമില്ല. അത് നമ്മൾ നോക്കി നടന്നാൽ പിന്നെ നമ്മളെവിടെ എത്തൂല. അതാണ് മെയിൻ. അതാണ് നമ്മൾ നമ്മളെ മക്കളെ, ഞാൻ മെയിനായിട്ട് ഇത് പഠിക്കുന്നത്, എനിക്കും ഇവിടെ മൂന്ന് പെൺകുട്ടികളുണ്ട്, നിങ്ങൾക്കറിയാം. എൻ്റെ മക്കൾക്ക് പുറത്തുനിന്നല്ലാണ്ട് ഞാൻ തന്നെ നല്ല മോഡലൊക്കെ ആയിട്ട് ചുരിദാർ അടിച്ച് പഠിച്ച് പിന്നെ ഇതിൽ ഇതൊന്നും കൂടി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് എൻ്റെ ചെറിയ ചോട്ടാച്ചി ഉള്ളതിനെ കൊണ്ടാണ് ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിന് തലശ്ശേരിയിൽ പൈസ എല്ലാം കൊടുത്ത് സെറ്റാക്കിയതേനു. ആ സമയത്ത് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇനി നോക്കട്ടെ, ഇതൊന്ന് റെഡിയാക്കിയിട്ട് വേണം എനിക്ക് ആ കോഴ്സും കൂടിയും കംപ്ലീറ്റ് ആക്കണം. ഇതിപ്പോൾ ഒരു മാസത്തെ ഒരു ഇതാ പറഞ്ഞത്, അതിൻ്റെ ഉള്ളിൽ ഓറ് റെഡിയാക്കി തരും പഠിപ്പിച്ചു തരുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വന്ന് വരുന്നതാണ് കേട്ടോ. ഇതിപ്പം പാൻറ്റ് ചുരിദാർ മൊത്തത്തിലുള്ള ചുരിദാറിൻ്റെ കഴുത്തിൻ്റെ എല്ലാം പല മോഡലുകൾ. അപ്പോൾ അങ്ങനെയെല്ലാം അതെല്ലാം പഠിച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഒരു വരുമാനം ഏൺ ചെയ്യുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാണ്ട് നമ്മളെ മക്കൾക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക, അവരുടെ സ്വപ്നങ്ങൾക്ക് നമ്മളും തണലേകുക, അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ഉദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അതിൽ നമ്മൾ പോകുന്ന വഴിയെ നമ്മളെ കല്ലെടുത്തെറിയാൻ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. സങ്കടം വരും, സത്യം നിങ്ങളോട് പറയുക, നല്ല സങ്കടം വരും. പക്ഷേ ആ സങ്കടത്തിൽ എന്നെ അങ്ങനെ തളർത്താനൊന്നും പറ്റൂല. ഞാൻ ചിന്തിക്കും, പിന്നെയും ഭയങ്കര ചിന്ത കൂടു കൂടിയ സൈസാണ് ഞാൻ. ഞാൻ അവിടുന്നും ചിന്തിച്ച് ഞാൻ വിചാരിക്കും, അങ്ങനെ തളർത്തുന്നവർക്ക് മുമ്പിൽ ഞാൻ ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ടെന്താ കാര്യം? ഇതല്ലാലോ എൻ്റെ, എനക്ക് അവരല്ലാലോ തിന്നാൻ തരുന്നത്, ഞാൻ ഇതല്ലാലോ ആഗ്രഹിക്കുന്നത്, ഞാൻ എവിടെ എത്തിയിട്ടില്ലാലോ, ഞാൻ വിചാരിച്ച സ്ഥലത്ത് എനക്ക് എത്തണ്ടേ എന്ന് ചിന്തിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, എന്നെ വിമർശിക്കുന്നവരോടും എന്നെ കളിയാക്കുന്നവരോടും ഞാൻ പറയട്ടെ, എനിക്ക് നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും പ്രശ്നമില്ല കേട്ടോ. ഏ ഇത് കേൾക്കുന്ന അറിയാ ഒന്നും അറിയാത്തവർ ചിലപ്പോൾ വാ പൊളന്നെടുത്തുണ്ടാവും ഇതെന്താ ഈ പറയുന്നേ എന്നുള്ളത്. പക്ഷേ എന്നെ വിമർശിക്കുന്ന ആൾക്കാർക്ക് ഞാൻ ഈ പറയുന്നത് കൊള്ളും. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആരെന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ സ്വയം പര്യാപ്തി നേടുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ ഈ കുടുംബത്തിന് ഞാൻ ഞാൻ ഒരു തണലാകുക, അതിലപ്പുറം വേറെ ഒരു ദുരുദ്ദേശവും ഇല്ല. അതിൻ്റെ ഇടയിൽ വരുന്ന ഇത് കല്ലും മുള്ളും ഒന്നും എനിക്ക് പ്രശ്നമല്ല. അപ്പം അത്രയേ ഉള്ളൂ. ഇനി എനിക്ക് ഇവിടെ താഴേക്കൊന്ന് വൃത്തിയാക്കി അടിച്ച് വാരി തുടക്കുകയുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഞാനിടുന്ന എല്ലാ വീഡിയോസും ചിലപ്പോൾ ഞാൻ റിയാക്ട് ചെയ്യും, ചിലപ്പം അങ്ങനെ ഒരു ഭക്ഷണത്തിൻ്റെത് മാത്രമാക്കിയിട്ടൊന്നും ഞാൻ പറയട്ടെ, ഒരു ഏതൊരു യൂട്യൂബ് യൂട്യൂബറുടെ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വെറും പാചകത്തിൻ്റേതായിട്ട് വരൂല. അത് പിന്നെ അങ്ങനെ പാചകം മാത്രം ചെയ്യുന്നവർ ഉണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളങ്ങനെയല്ല കേട്ടോ. ഓരോ റിയാക്റ്റും വീഡിയോ ചെയ്യാൻ പറ്റുന്ന റിയാക്റ്റും വീഡിയോ അങ്ങനെ ചെയ്യും. അപ്പോൾ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും വേണം. നല്ല നിലയിൽ ഞാൻ വീഡിയോസ് ഇടുന്നതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചാനൽ ഒരു വൺ ഹൺഡ്രഡ് കെ ഒന്ന് ആക്കി തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതും എൻ്റെ ഒരു തൊഴിലാണ്. I M A YouTuber എന്നത് എൻ്റെ ഒരു ജോലിയാണ് കേട്ടോ. നിനക്ക് വേറെ പണിയില്ലേ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇതും എൻ്റെ ഒരു തൊഴിലാണ്, ഇതും എൻ്റെ ഒരു തൊഴിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പിന്നെ വരാട്ടോ. അസ്സലാമു അലൈക്കും.